Hello all. So this is another paper, that is mmpo006 Materials Management. So ഈ ഒരു യൂണിറ്റിൽ എന്തൊക്കെയാണ് നമ്മൾ കവർ, ഈ ഒരു പേപ്പറിൽ നമ്മൾ എന്തൊക്കെയാണ് കവർ ചെയ്യുന്നത്, എത്ര യൂണിറ്റ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. So this is unit 1, introduction to materials management. So obviously എല്ലാ ഇതിലുണ്ടാവുന്ന പോലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കും. ഇതിൽ നമ്മൾ മെറ്റീരിയൽസിന്റെ ഡെഫിനിഷൻ, അതേപോലെ ഫ്ലോ ഓഫ് മെറ്റീരിയൽസിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് മെറ്റീരിയൽസ് മാനേജ്മെന്റിന്റെ ആ ഒരു ഫ്ലോ പ്രോസസ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത്രയാണ് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Now this is strategic roles of materials management ആണ് യൂണിറ്റ് 2-ൽ വരുന്നത്. സോ ഇതിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ മാനേജ്മെന്റിൽ ഒരു റോൾ എന്താണ് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ഫേം സക്സസ് ആവാൻ വേണ്ടിയിട്ട് അതിൽ നമ്മൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഇംപ്രൂവ്മെന്റ്സ് ഈ മെറ്റീരിയൽസ് മാനേജ്മെന്റിൽ ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ റോൾ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ അതിലൊരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. സോ അങ്ങനെ അതാണ് ഇതാണ് മെയിൻ ഇതിന്റെ മോട്ടീവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെയിൻ എയിം എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളത്. So next is unit 3, designing supplier network. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് സപ്ലയറിന്റെ കാര്യമാണ്. സോ നമ്മൾ ഒരു സപ്ലയറിനെ സെലക്ട് ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ആ ഒരു സപ്ലൈ ചെയിൻ നെറ്റ്വർക്കിൽ എന്തൊക്കെ ഡിസിഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. ആൻഡ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിന് അതിന്റെ പെർഫോമൻസ്, അതേപോലെ സപ്ലയർ ഡെവലപ്മെന്റ്, അല്ലെങ്കിൽ അതിന്റെ കുറച്ച് മോഡൽസ് വരുന്നുണ്ട്, സപ്ലയർ ഡെവലപ്മെന്റ് മോഡൽസ് വരുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള, അതായത് സപ്ലയറിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്ന unit 4, that is dynamics of buyers sellers relationship. So ഇതിൽ മെയിൻ ആയിട്ട് ബയേഴ്സ് സെല്ലർ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് വരുന്നത്. സോ അതിന്റെ that is ആ ഒരു മാർക്കറ്റിംഗിൽ അതിന്റെ കൺസെപ്റ്റും കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ നെഗോസിയേഷൻ, കാരണം ബയേഴ്സ് സെല്ലർ എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പിൽ വരുന്ന ഒരു സംഭവമാണ് നെഗോസിയേഷൻ എന്ന് പറയുന്നത്. സോ അതിന് വേണ്ടുന്ന സ്കിൽസ്, അതേപോലെ കസ്റ്റമർ സർവീസിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളത് ഡിസ്കസ് ചെയ്യും. ആൻഡ് അതേപോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഈ ഒരു ബയേഴ്സ് സപ്ലൈ റിലേഷൻഷിപ്പിനെ റിലേറ്റ് ചെയ്യുന്ന ഇഷ്യൂസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതും കൂടി നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റ് 4-ൽ we will cover. Next is unit 5, that is materials planning and budgeting. So ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് പ്ലാനിങ് അല്ലെങ്കിൽ നമ്മൾ അതിന്റെ മെറ്റീരിയൽസും കാര്യങ്ങൾ പ്ലാനിങ് ചെയ്യുന്നതും അതിന്റെ കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഷെഡ്യൂളിങ് നമ്മൾ എങ്ങനെ ചെയ്യുന്നുണ്ട്, ആൻഡ് മെറ്റീരിയൽ ഇപ്പൊ നമുക്ക് ഒരു റിക്വയർമെന്റ് ഒക്കെ ഉണ്ടാവുമല്ലോ. സോ അതൊക്കെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മൾ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. സോ അതിന്റെ പ്ലാനിങ്ങും ബഡ്ജറ്റിങ്ങും അതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Next is unit 6, push and pull system. So ഈ ഒരു സിസ്റ്റത്തിനെ കുറിച്ചാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. സോ ഇതിൽ നമ്മൾ procurement, that is materials procure ചെയ്യുന്നതിന് ബേസ് ചെയ്തിട്ടുള്ള സിസ്റ്റം ആണ് പുഷ് ആൻഡ് പുൾ സിസ്റ്റം എന്ന് പറയുന്നത്. ആൻഡ് അതിലുണ്ടാവുന്ന സ്ട്രാറ്റജീസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതേപോലെ ഈ രണ്ട് സിസ്റ്റത്തിന്റെയും നീഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
നെക്സ്റ്റ് ആണ് unit 7, that is process inventory. So അതിനാണ് വർക്കിംഗ് പ്രോഗ്രസ് എന്ന രീതി, വർക്കിംഗ് പ്രോസസ് എന്ന രീതിയിൽ നമ്മൾ പറയുന്നത്. സോ ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് ആ ഒരു WIP working process എന്താന്നുള്ളത് ആൻഡ് അത് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് സപ്ലൈ ചെയിനിന് ആൻഡ് അതിന്റെ സ്ട്രാറ്റജീസും കാര്യങ്ങളും, പിന്നെ ഈ ഒരു വർക്കിംഗ് പ്രോസസ് ഇൻവെന്ററിയും കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യാനും അത് കൺട്രോൾ ചെയ്യാനുള്ള മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. That is completely work in പ്രോസസ്സിനെ കുറിച്ചുള്ള ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് 7 എന്ന് പറയുന്നത്. Next is unit 8, spare parts management. So ഇതിൽ നമ്മൾ സ്പെയർ പാർട്സ് മാനേജ്മെന്റ് എന്താണ്, അതിന്റെ ഇഷ്യൂസും അവർ ഫേസ് ചെയ്യുന്ന ചാലഞ്ചസും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ഒരു സ്പെയർ പാർട്സിന്റെ ഒരു ലൈഫ് സൈക്കിൾ വരുന്നുണ്ട്. സോ അതിൽ നമ്മൾ ലൈഫ് സൈക്കിൾ, നമ്മൾ പ്രോഡക്റ്റ് ലൈഫ് സൈക്കിളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. സോ അതേപോലെ സ്പെയർ പാർട്സിന്റെ ലൈഫ് സൈക്കിൾ വരുന്നുണ്ട്. സോ അതിലൊരു 6 സ്റ്റേജസ് ആണ് അതിൽ പറയുന്നത്. ആ സ്റ്റേജസ് ഒക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Next is unit 9, codification and standardization of materials. So ഇതിൽ നമ്മൾ that is നമ്മൾ കോഡ്സ് ഒക്കെ കൊടുക്കുന്നതിനാണ് കോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതേപോലെ സ്റ്റാൻഡർഡൈസേഷനും കോഡിഫിക്കേഷനും പ്രോസസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. And various type of codes നമ്മൾ യൂസ് ചെയ്യും. സോ അതെന്തൊക്കെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതേപോലെ ഈ കോഡിംഗ് സിസ്റ്റത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സും ബെനിഫിറ്റ്സ്, സ്റ്റാൻഡർഡൈസേഷൻ കൊണ്ടുവരാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. Next is unit 10, location and layout of the warehouse. So നമ്മൾ മെറ്റീരിയൽസിനെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വെയർ ഹൗസും വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമല്ലോ. സോ ഇതിൽ നമ്മൾ എന്താണ് ആ വെയർ ഹൗസിന്റെ, that is അതിന്റെ ഒബ്ജക്റ്റീവ്സും ഫംഗ്ഷൻസും ടൈപ്സും നമ്മൾ ഡിസ്കസ് ചെയ്യും. അതേപോലെ ആ ഒരു വെയർ ഹൗസിന്റെ ആ ലൊക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സോ അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, അതിന്റെ അഡ്വാൻറ്റേജസും, നല്ലൊരു ലൊക്കേഷൻ കിട്ടിയാൽ അതിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും, ആൻഡ് ഈ ഒരു ഡിഫറെന്റ് ലേ ഔട്ടുകൾ ഉണ്ട്, ഓരോ ടൈപ്പ് ഓഫ് വെയർ ഹൗസിന്റെ ലേ ഔട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി വെയർ ഹൗസിംഗ് അല്ലെങ്കിൽ അതിന്റെ ലൊക്കേഷനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തതാണ് warehouse risk management system എന്ന് പറയുന്നത്. സോ ഇതിൽ നമ്മൾ എന്താണ് ഈ ഒരു വെയർ ഹൗസിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വെയർ ഹൗസ് ടോപ്പിക്കിന് റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഒരുപാട് റിസ്ക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ആ റിസ്കിനെ കുറിച്ചും ആൻഡ് അത് മിറ്റിഗേറ്റ് ചെയ്യാനുള്ള വേരിയസ് മെഷേഴ്സിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് യൂണിറ്റ് 12 ആണ്, that is materials management and its organisation. So ഇതിൽ നമ്മൾ materials management ആക്ടിവിറ്റീസും അതിന്റെ ഫംഗ്ഷൻസും ആൻഡ് ഓർഗനൈസേഷൻ സ്ട്രക്ചർ, അതേപോലെ ലോജിസ്റ്റിക്സ് ഓർഗനൈസേഷന്റെ നീഡ് എന്താണ് and different form of organisations ഉണ്ട്, അതിന്റെ പൊസിഷനിങ് ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. So this is unit 13, performance evaluation and appraisal. So ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറയുകയാണെങ്കിൽ ഈ കൺട്രോളിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതേപോലെ ഈ മെറ്റീരിയൽസ് മാനേജ്മെന്റിൽ ഒരു കൺട്രോളും കാര്യങ്ങളൊക്കെ വേണം. സോ അതിന്റെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്, അതേപോലെ നീഡും അതിന്റെ കാര്യങ്ങളും, that is ഈ ഒരു പെർഫോമൻസ് അപ്രൈസൽ അതും ഇമ്പോർട്ടന്റ് ആണ് മെറ്റീരിയൽസ് മാനേജ്മെന്റിൽ. സോ ഈ ഒരു പെർഫോമൻസ് അപ്രൈസലിലെ നീഡും അതിന്റെ അപ്രോച്ചസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നതാണ് ബാലൻസ്ഡ് സ്കോർ കാർഡ് അപ്രോച്ച് ഉണ്ട്, അതേപോലെ സ്കോർ, അതാണ് ബാലൻസ്ഡ് സ്കോർ കാർഡ് അപ്രോച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആൻഡ് സ്കോർ ഫ്രെയിം വർക്ക് നമ്മൾ, ഇതെല്ലാം പെർഫോമൻസ് അപ്രൈസലിന് റിലേറ്റ് ചെയ്ത് വരുന്ന ടോപ്പിക്സ് ആണ്. സോ ഈ ഒരു that is performance evaluation അല്ലെങ്കിൽ അതിന്റെ അപ്രൈസലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത്രയും യൂണിറ്റ്സ് ആണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. That is almost 13 units വരുന്നുണ്ട്. ആൻഡ് ഓരോ യൂണിറ്റ്സും നമ്മൾ ഡിസ്കസ് ചെയ്തു, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ള ഒരു ഔട്ട്ലൈൻ നോക്കിയിട്ടുണ്ടായിരുന്നു. സോ ഇനി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോ യൂണിറ്റ്സും ഫെർദർ വീഡിയോസിൽ we can cover. Thank you.